ഇന്ന് അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഇത് ബ്ലൂമിങ് വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. അതിന്റെ ദാമൻ ഏരിയയിലാണ് നല്ല രസമായിട്ടൊരു കട്ട് കട്ട് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നത്. രസമുള്ള ഒരു കളക്ഷനാണ്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ടയുടെ സൈഡ് എൻഡിൽ കൂടെ ഫുള്ള് കട്ട് വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കട്ട് വർക്ക് ചെയ്ത് വന്നേക്കാണ്. എന്നിട്ട് അതിനകത്ത് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. മറ്റേ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറാട്ടോ ഇതിന്റെ റേറ്റ്. ഇതിന്റെ കുറെ കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ നെക്സ്റ്റ് കളർ കണ്ടോ, നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡ് വരും. ഇത് ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ്. ബ്ലൂമിങ് വിചിത്ര സിൽക്കാട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാ വരിക. ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. അടുത്തതാണെങ്കിൽ റാണി പിങ്ക് ഷെയ്ഡാട്ടോ വരിക. നല്ല രസമാണ്. ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. പിന്നെ വരുന്നത് നല്ല വയലറ്റ് കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡ് വരും. കുറെ കളറുകളുണ്ട്. ഈ ദാമൻ ലൈനിലെ വർക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാ വരിക. നെക്സ്റ്റ് നല്ല മെറൂൺ കളർ ഷെയ്ഡ് വരും കേട്ടോ. കളറുകളെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഇതാ ഇതാ വരിക. ഇത് കണ്ടോ, ഇതിന്റെ ദാമൻ ലൈനിലെ വർക്ക് വേറെയാ വന്നേക്കണേന്നേ ഉള്ളൂ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് ആ ഫ്ലവറിന്റെ ഡിസൈനിൽ. അടുത്താണെങ്കിൽ സൂപ്പർ ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഈ കളർ ഷെയ്ഡ് വരും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരിക. കളറുകളെല്ലാം അടിപൊളിയാണ്. നെക്സ്റ്റ് കണ്ടോ, അടിപൊളിയാണ്. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാ വരുന്നത്. പിന്നെ വരുന്നതാണെങ്കിലും നല്ല ഭംഗിയാണ്. നമ്മൾ കാണിച്ച വയലറ്റ് കളർ ടോൺ തന്നെയാണ് വരുന്നത്. ഈ ഡിസൈൻ മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നെക്സ്റ്റ് ആണെങ്കിലും നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. ലാസ്റ്റ് കളർ ഷെയ്ഡും നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ്. ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ് വരും. ഇതിന്റെ എല്ലാ റേറ്റ് ആയിരത്തി തൊണ്ണൂറാണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.